പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
വികസന മേഖലയിലും സാമൂഹിക ഇടപെടലുകളിലും കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തികൾ ഏറെ പ്രശംസനീയമാണെന്ന് കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal പറഞ്ഞു. സെക്കൻഡറി പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഓണക്കിറ്റും പകൽ വീട് വയോജനങ്ങൾക്കുള്ള ഓണക്കോടിയുടെയും വിതരണോദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു M L A. Block panchayat president Waseema Veleri അധ്യക്ഷത വഹിച്ചു. Vice president P C A Noor, standing committee ചെയർമാൻമാരായ O K Zubair, Sabira Edathadathil, block panchayat അംഗങ്ങളായ K T Azad Ali, Mansoor master, Kunhippa, Sahira, Farsana, medical officer doctor Harish, assistant secretary Shilji, C D P O Ramani, സെക്കൻഡറി പാലിയേറ്റീവ് nurse Akshaya എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പകൽ വീട് കെയർ രജിത നന്ദിയും പറഞ്ഞു.
ആളുകൾക്ക് കൊടുത്തപ്പോൾ മറ്റ് ബ്ലോക്ക് പഞ്ചായത്തിലെ ആളുകളൊക്കെ ഏഹ്, എന്നെ വിളിച്ച് കണ്ടപ്പോൾ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവരെവിടെ നിന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് പണം ഉണ്ടാക്കിയത്, എവിടെ നിന്നാണ് പണം കിട്ടിയത് എന്ന്. അപ്പം തനത് ഫണ്ടാണെങ്കിലും പ്ലാൻ ഫണ്ടാണെങ്കിലും, തനത് ഫണ്ട് ബ്ലോക്കിനില്ല, പ്ലാൻ ഫണ്ടാണെങ്കിലും അല്ലെങ്കിൽ ലഭിക്കുന്ന ഗവൺമെന്റിന്റെ ഫണ്ട് ഉപയോഗിച്ചാണെങ്കിലും അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് ശേഖരിച്ചിട്ടാണെങ്കിലും ഒക്കെ ഒരു വലിയ കടമ ഈ നാടിനോടുള്ളത് നിർവഹിക്കുകയാണ് ബ്ലോക്ക് പഞ്ചായത്ത് എന്നതുകൊണ്ട് തന്നെയാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളിത്തം വഹിക്കുന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ്. ഇന്നും അതുപോലെ ഈ ഓണത്തോടനുബന്ധിച്ച് ആറ് പഞ്ചായത്തുകളിലെയും കിടപ്പ് രോഗികളായ ആളുകളെ പരമാവധി സഹായിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പരിപാടി ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അവർക്ക് ഏറ്റവും ആവശ്യമായ ഭക്ഷണ സാധനങ്ങളുമൊക്കെ ആ ഉൽപ്പന്നങ്ങളുമൊക്കെ നൽകുകയാണ്. അതൊക്കെ ഈ ആ, അവിടെ.